ഹലോ, നമ്മൾ ആദ്യമായിട്ടൊരു വ്ളോഗ് ചെയ്യുക കേട്ടോ. അത് നമ്മൾ അടുക്കളയിൽ, അടുക്കള കണ്ടു. ഇതാണ് ഞങ്ങളുടെ അടുക്കള. ചേച്ചി ഇരുന്ന് ചേച്ചീനെ കാണിച്ചു നോക്കിയാ, ഒരു ഹായ് പറഞ്ഞേ. ഇതാണ് കേട്ടോ ചേച്ചിയുടെ ഹായ്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഉപ്പുമാവാട്ടോ. ഇന്ന് മെസ് കമാൻഡർ പറഞ്ഞു ഇന്ന് കേരളത്തിലെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് നമ്മളിത് ഉപ്പുമാവ് ഉണ്ടാക്കുവാണ്. ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എന്തായി തീരുമെന്ന് ദൈവത്തിനെ അറിയത്തുള്ളൂ.
ഇതേ ചേച്ചി ഇതാ ഉള്ളി അരിയാണ്. ചേച്ചീൻ്റെ അരിയൽ കണ്ടിട്ടില്ലല്ലോ, ചേച്ചി സ്പെഷ്യലിസ്റ്റ് അതിൽ. ചേച്ചി ഇതാ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചു. പിന്നെ ഈ ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചത്. എന്നിട്ടാണ് ഞാൻ ഫോൺ എടുക്കാൻ വേണ്ടി പോയത്. ഇതാ ഞാൻ അരിഞ്ഞു വെച്ച മുളക്, ഇഞ്ചി വരുന്നുണ്ട്.
മുളക് മുളക് കൃഷി ചെയ്തത്
അത് കഴിഞ്ഞിട്ടാ അയ്യോ ചേച്ചി ഇങ്ങനെയല്ല, മറ്റേ ചേച്ചി അരിയണോ?
അത് വേറെ രീതിയിലാണ് സ്ലൈസ് ചെയ്യുന്ന രീതിയിലാണ് അങ്ങനെ അരിയുന്നത്.
ആ ഓക്കെ, അത് അത് ഞാൻ അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ചേച്ചി എന്നോട് ഇഞ്ചി പൊളിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഗായ്സ്, നമ്മളപ്പോ ഇഞ്ചി പൊളിക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഇഞ്ചി പൊളിച്ചിട്ട് വരാം കേട്ടോ. ബൈ ഗൈസ്. നമ്മളപ്പോ ഇഞ്ചിയൊക്കെ അരിഞ്ഞു വെച്ച്, ഏ ഇഞ്ചി എവിടെ? ഇഞ്ചി എടുത്തു. മിക്സി അനങ്ങുന്നില്ല. മിക്സിയിലിട്ടിട്ട് ഇഞ്ചി അടിക്കാൻ പോയതാ. കണ്ടോ, മിക്സിയിലിട്ടിട്ട് ഇഞ്ചി അടിക്കാൻ വേണ്ടി മിക്സി അനങ്ങുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കൂക്കിയും വിളിയൊക്കെ കേൾക്കുന്നുണ്ട്. കരണ്ട് ഉണ്ടാവൂല,
വെരി ഗുഡ്, ലൈറ്റ് ഇട്ടത്.
കരണ്ടില്ല, മണ്ടി. മിക്സിന്റെ കംപ്ലൈന്റാ വിചാരിച്ചിരിക്കുന്ന. അങ്ങനെ പിന്നെ ഇവിടെ ഇപ്പൊ ഒന്നുമില്ല, ബാക്കിയെല്ലാം അരിഞ്ഞു വെച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കണം.
ഇല്ല, കറണ്ടുണ്ട് കറണ്ടുണ്ട്. നീ മിക്സി കത്തു.
വാവ്, അങ്ങനെ മിക്സി ചത്തിരിക്കുന്നു. അങ്ങനെ മിക്സിയിലിട്ടിട്ട് ഇഞ്ചിനെ ചതച്ചെടുക്കാന്നായിരുന്നു വിചാരിച്ചു, കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് എടുക്കാന്നാണ് ഞാൻ വിചാരിച്ചു. പക്ഷെ പറ്റിയില്ല, സമയമില്ല സമയമില്ല കേട്ടോ.
സമയമില്ല സമയമില്ല, കുഞ്ഞത് കളിക്കണം.
ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി വരും. എപ്പോഴത്തേക്കും നമുക്ക് ഉപ്പുമാവ് റെഡിയാക്കണം. നമ്മളെ മെസ്സൊക്കെ കണ്ടു, ഇതാണ് കേട്ടോ നമ്മളെ മെസ്സ്.
കാണിക്കല്ലേ, വൃത്തിയില്ല.
കാണിക്കല്ലേ വൃത്തിയില്ലെന്ന്, ആവശ്യത്തിന് വൃത്തിയൊക്കെ ഉണ്ട്. അപ്പൊ ചേച്ചി അതിനെ കുനുകുന കുനുകുന ആക്കുകയാണ്. ഇനി ഇനി അടുത്ത എന്താണ് സംഭവം നോക്കിയിട്ട് അടുത്ത കാണിച്ചു തരാം. അങ്ങനെ ചേച്ചി ഇതാ തീ പിടിപ്പിച്ചു. ഇനി എന്താ, ഇനിയിപ്പൊ ചേച്ചി ഇടും കേട്ടോ ഇതിലേക്ക് ഓരോ സാധനങ്ങൾ. എണ്ണ ഒഴിക്കണ്ടേ? അതെ, എണ്ണ ഒഴിക്കണം. അങ്ങനെ ചേച്ചി ഇത് എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതാ റവ ഇതാ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഞാനാട്ടോ പൊട്ടിച്ചത്, റവ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്.
വലിയ പണിയായിരുന്നു.
ചേച്ചി അങ്ങനെ കടുകിടാൻ മതി. ഇവിടെ വെള്ളക്കടുവാ കിട്ടുക. ചേച്ചി വെള്ളക്കടുക് ഇട്ടു, വെള്ളക്കടുക് ഇട്ടു. ഇനി നമുക്ക് സ്ഫോടനത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. എന്താ പൊട്ടാത്തെ?
എന്താ എണ്ണ എണ്ണ ചൂടായില്ല, അതുകൊണ്ടാ പൊട്ടാത്തത്.
പൊട്ടുന്നില്ല. ആ ചേച്ചി ഓരോന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട് എനിക്ക്. എണ്ണ ചൂടാത്തോണ്ടാണ് പൊട്ടാത്തത്. കയ്യിൽ മുളകൊക്കെ വെച്ചിട്ട് നിൽക്കുന്നുണ്ട് മുപ്പത്തി.
മതിയാവോ? ഇത് കുറവാ.
ഇനി ഉണ്ടോ?
പച്ചമുളക്
അയാളോട് ചോദിക്കണോ?
മുളകൊക്കെ ഉണ്ട്.
എരിവാവും ഇഞ്ചി.
ഞാൻ ഇങ്ങനെ ഇവിടെ നിന്നാ ഈ മുളകൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ഓർമ്മ, ആ എന്നാ പിന്നെ നമുക്കൊരു വീഡിയോ
ഇത് സെറ്റാവോ? ഇതുകൊണ്ടാവോ അതോ വലുതെടുക്കണോ? വലുത് കുഴപ്പമില്ല.
വലുതെടുത്തോ. ആ സാധനം ഒന്ന് കാണിച്ച്, വലിയ സാധനം ഒന്ന് കഴുകട്ടെ.
മോളെ, ഇതൊന്ന് കഴുകാതെ എന്നിട്ട് മനുഷ്യനെ കാണിക്കണം.
ഞാൻ ഞാൻ ആ സാധനം ഇല്ലേ കഴുകാൻ പോയി വരുമ്പോഴത്തേക്ക് ചേച്ചി ഇതാ എല്ലാം ഇട്ട് കഴിഞ്ഞു.
ഉപ്പ്
അയ്യോ അയ്യോ, എന്തൊക്കെയാ വീണ് പൊട്ടിക്കുന്നുണ്ട്. ഇതിലിപ്പോ എന്തുണ്ട്? ഉള്ളിയുണ്ട്, മുളകുണ്ട്, നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ സാധനങ്ങളും ഇട്ട് കഴിഞ്ഞു. ചേച്ചി ഇതാ ഇപ്പൊ മൂപ്പിച്ചെടുക്കുകയാണ്. ചേച്ചീൻ്റെ ഭാഷയിൽ മൂപ്പിച്ചെടുക്കുക. ഇവര് കായംകുളമായതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോന്നതാ.
നമ്മളിതെല്ലാം
എൻ്റെ ഭാഷയും ചേച്ചീൻ്റെ ഭാഷയും ഒട്ടും ചേരൂല. നമ്മൾ കോഴിക്കോടുകാർ പറയുന്നൊന്നും ഇവർക്ക് മനസ്സിലാവൂല. എന്നിട്ട് ഞാൻ ഇവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇവരുടെ ഭാഷയിൽ ഇങ്ങനെ സംസാരിക്കും.
നമ്മളിതെല്ലാം
അടുത്തതായിട്ട് ചേച്ചി ഇതാ ക്യാരറ്റ് ഇട്ടു. ആ ക്യാരറ്റ് ഇതാ എടുത്തോണ്ട് വരുന്നുണ്ട്, ഇട്ടു. ഇത് മൂപ്പിക്കണം എന്നാണ് പറഞ്ഞത്. മൂപ്പിക്കട്ടെ, മൂക്കട്ടെ, മൂക്കട്ടെ അവിടെ കിടന്നിട്ട്. അപ്പം ഇത് മൂക്കുന്നത് വരെ മൂത്ത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. ചേച്ചി നല്ലോണം ഇളക്കി കൊണ്ടുവരുന്നുണ്ട് അതിനെ. ഇളക്കട്ടെ.
സാറിനോട് വേറെ വിഷമം.
ഇത് സാറ്, ഇതാണ് ഞങ്ങളുടെ മെസ് കമാൻഡർ.
പാവം സാറ്
പാവ സാറാട്ടോ ഞങ്ങളുടെ മെസ് കമാൻഡർ.
മലയാളികളുടെ പെട്ടുപോയി.
അതെ, മലയാളികളുടെ ഇടയിൽ പെട്ടുപോയ സാറ്.
വ്ളോഗ്.
ചേച്ചി ഉപ്പിടുന്നാണ്, ഉപ്പിട്ടു. പിന്നെ ഇളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇളക്കട്ടെ, നല്ലോണം ഇളകി. പാവം ചേച്ചി ഒറ്റക്ക് കഷ്ടപ്പെടുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാനൊന്നും ചെയ്യുന്നില്ല, ചേച്ചി മാത്രമേ എല്ലാം ചെയ്യുന്നുള്ളൂ. വെള്ളം ഒഴിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അതേ, നമ്മൾ വെള്ളം ഒഴിച്ചിരിക്കുകയാണ് ഗായ്സ്. വെള്ളം ഒഴിച്ചു. അയ്യോ, വെള്ളം ഒഴിച്ചു. അതിൻ്റെ ഇടയിൽ എൻ്റെ ചാർജ് തീരാനായിട്ടുണ്ടേനു. അപ്പം അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് വീഡിയോ ഒന്ന് സ്റ്റോപ്പായി.
ये होता है और इतना होता है ना हाइजीनिक होता है।
റവ ഇട്ട് കഴിഞ്ഞിട്ടു എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അത് ഞാനായിരുന്നു ഇട്ടത്. സാറും ചേച്ചിയും കൂടി ഇതിങ്ങനെ ഇളക്കുന്നതായതുകൊണ്ട് ഞാനായിരുന്നു റവ ഇട്ടത്. അയ്യോ വീഴല്ലേ വീഴല്ലേ. അപ്പോൾ നമ്മുടെ ഉപ്മാവ് ഏകദേശം അതാ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്.
എടി, ഒരു തുണി എടുത്തോണ്ട് തടി.
ആ ഞാൻ തുണി എടുക്കാൻ പോയതായിരുന്നു. ഞാൻ തുണി എടുക്കാൻ പോയതായിരുന്നു. തുണി എടുത്ത് വന്നു. രണ്ടാളും കൂടെ ഇട്ടതാ ഉപ്പുമാവിനെ ശരിയാക്കുന്നു. ശരിയാവട്ടെ ശരിയാവട്ടെ.
ओके।
थोड़ा ड्राई होना है।
ഡ്രൈ കർണ സർ.
നിങ്ങൾ നാട്ടിലെ ഉപ്മാവല്ലേ ഇത്?
ആ അതെ,
वो कहाँ गया? बड़ा वाला बड़ा वाला ये है।
ഇങ്ങനെയല്ല, കുറച്ചുകൂടെ കട്ടക്കട്ടിയായിട്ടാ ഞങ്ങൾക്ക് ഉണ്ടാവുക.
ഏ ബടാ ബടാ.
नहीं नहीं हो जाए, ऐसे हो जाएगा।
नीचे नीचे
ചേച്ചി എന്തൊക്കെ ഹിന്ദിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഉപ്മാവൊക്കെ റെഡിയായി കഴിഞ്ഞു. പക്ഷെ ആ മൽപ്പിടത്തൊന്നും കാണ കാണിക്കാൻ പറ്റിയില്ല. ഞാനും കൂടെ പോയിട്ടായിരുന്നു മൽപ്പിടത്തത്തിൽ, ഞാനും കൂടി ഉണ്ടായിരുന്നു. ചേച്ചി ഇതാ ക്ലീനിങ് തുടങ്ങി. ഉപ്മാവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. അപ്പം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ഉപ്മാവ് കാണിച്ചു തരാം. വല്ലാത്തൊരു മൽപ്പിടത്തായിരുന്നു. കുറച്ച് വെള്ളം കൂടിയോ എന്നൊരു ഡൗട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഇവിടെയുള്ളവർ കഴിച്ചോളും. അത് ഈച്ച കഴിച്ചോളും, ഒന്നും കുഴപ്പമില്ല.
ആ, നിന്റെ കപ്പ്.
ആ ഉപ്പ് കഴുകണം. ഓക്കെ, ഞാൻ ഉപ്മാവ് കാണിച്ചു തരാം കേട്ടോ. ഇവിടെയുണ്ട്, ഇവിടെയാണല്ലോ നമ്മുടെ ഉപ്മാവ്. ഇതാണ് നമ്മുടെ ഉപ്പുമാവ്, നമ്മൾ ബീഹാറിൽ ഉണ്ടാക്കിയ നമ്മുടെ ഉപ്പുമാവ്. ഓക്കെ, ഇനി ഇത് ടേസ്റ്റ് ചെയ്തിട്ട് അറിയില്ല ഇവരൊക്കെ എന്ത് പറയുന്നു, നമുക്ക് നോക്കാം.
दोनों
അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി ഇതാ നമ്മുടെ പ്ലേറ്റിലേക്ക് ഉപ്മാവ് ഇടുകയാണ്.
വെള്ളം കൂടി പോയി.
വെള്ളം കൂടി പോയി എന്നൊക്കെ വന്ന് കരയുന്നുണ്ട്. ആ ചെഹരാ തോ ബഹുത് ബാർ ആയാ ഹെ. എന്റെ ഹിന്ദി കേട്ടിട്ട് ആരും കളിയാക്കല്ല.
മതിയാ?
ആ അത് ചേച്ചിക്കാ.
ആ ഓ
ആ ഇങ്ങോട്ട് നോക്കാനൊക്കെ പറയുന്നുണ്ട് സാറ്. അങ്ങനെ എൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ട്.
നിക്ക് നോക്ക്,
ഉം കുറച്ചുകൂടെ ഇട്ടോ,
ഇരുപത് പേർക്ക് തികയുമോ ഇത്?
തമ്പുരാനറിയാം.
മതിയാ?
ആ മതി.
ബസ് ഹോ ഗയാ.
അങ്ങനെ നമ്മുടെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഉപ്മാവ് എടുത്തു.
ഖത്തം.
പാലെടുക്കേ.
ഞാൻ എന്റെ എനിക്ക് പാല് വേണ്ട.
ആ ചേച്ചീൻ്റെ കപ്പ് കാണാണ്ടായി, അതിനാണ് കുണുങ്ങി കളിക്കുന്നത്. കപ്പില്ല, ഇന്നലെ മെസ്സിൽ വെച്ചിട്ട് പോയത്, ഇന്ന് കപ്പില്ല. അങ്ങനെ ഇതാ എൻ്റെ പാലെടുത്തു. നമ്മൾ ബെഡിലെത്തി. ഇനി ഉപ്മാവ് കഴിക്കണം. ആദ്യം ചേച്ചി കഴിക്കട്ടെ, ചേച്ചി കഴിച്ചിട്ട് ഞാൻ കഴിക്കും. ചേച്ചിനെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ചേച്ചിയുടെ ബെഡ്. ഇത്രയും ചേച്ചി ഇതാ കഴിക്കാൻ പോവാ.
ഡ്രൈ ആയിരുന്നു, സൂപ്പർ.
ആ ചേച്ചി കഴിച്ചു.
അമ്മച്ചി ചോദിച്ചതാ. അമ്മച്ചി
പാറ രസമുണ്ടോ ഇല്ലയോ എന്ന് അമ്മച്ചീനെ വിളിക്കാൻ പോന്നെ അതിൻ്റെ ഇടയിൽ.
ഇത് കൊള്ളാം, വെള്ളം കൂടി പോയി.
ആ അങ്ങനെയല്ല, ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് പറ.
എനിക്ക് ഡ്രൈ ഇഷ്ടം. അങ്ങനെ കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്.
കുഴപ്പമില്ലല്ലോ. ആ ചേച്ചി ഉണ്ടാക്കി തന്നെയാണ് ചേച്ചനെ.
ഞാൻ ഉണ്ടാക്കിയ പിന്നെ പറയാനുണ്ടോ?
അത് തന്നെ. അങ്ങനെ ചേച്ചി കഴിച്ചു, ഞാൻ പോയി കഴിക്കട്ടെ. ഓക്കെ, ഇതാ നമ്മുടെ പാലിതാ ഇളക്കുകയാണ്. ഇനി നമുക്ക് കഴിച്ചോക്കാം.
തണുപ്പ് കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞില്ലേ തണുത്ത് കഴിഞ്ഞാൽ ഒന്ന് വെള്ളം പറ്റുന്നു.
അതൊക്കെ മറ്റേ കുഴപ്പമില്ല.
ആ അത് തണുത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് ഡ്രൈ ആവും. അപ്പം ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. ഞാൻ കുറേ എന്തൊക്കെ പറയുന്നുണ്ട്, നോക്കട്ടെ. കൊള്ളാം, നാട്ടിലെ ഉപ്മാവ് തന്നെ, കേരളക്കാരാണല്ലോ ഉണ്ടാക്കിയത്. പിന്നെ പിന്നെ ഞാൻ കഴിക്കട്ടെ, കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കാണാം. അല്ല വേണ്ട, കഴിച്ചു കഴിഞ്ഞിട്ട് കാണുന്നേ. എന്നാൽ പിന്നെ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. എൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.